ഈ സീസണിലെ പുതിയ പൂരങ്ങൾക്ക് തയ്യാറായി പാമ്പാടി രാജനെ നീരിൽ നിന്നും അഴിച്ചു. കഴിഞ്ഞ വർഷം ഏകദേശം 100-നടുത്ത് പൂരങ്ങളായിരുന്നു രാജൻ എടുത്തത്. ഈ വർഷവും കഴിഞ്ഞ സീസണിലെ പാപ്പാൻ സതീഷ് തന്നെയാണ് പാമ്പാടി രാജന്റെ ഒന്നാം ചട്ടം. നല്ല രീതിയിൽ തന്നെ പോകുന്ന ഒരു കൂട്ടുകെട്ടാണത്. അഴകുകൊണ്ടും അളവുകൊണ്ടും ഒരുപാട് ആരാധകരുള്ള കേരളത്തിലെ പൂരങ്ങളിൽ ഏറ്റവും ആവശ്യക്കാരുള്ള ആനകളിൽ വളരെ മുൻപന്തിയിലാണ് പാമ്പാടി രാജനുള്ളത്. 1977-ൽ കോടനാട് ആനക്കൊട്ടിലിൽ വെച്ച് നടന്ന ലേലത്തിൽ വെച്ചായിരുന്നു കോട്ടയത്ത് പാമ്പാടിയിലുള്ള മൂടൻ കല്ലിങ്കൽ ബേബി രാജനെ ലേലത്തിൽ വാങ്ങുന്നത്. ആ സമയത്ത് രാജന് പ്രായം വെറും 3 വയസ്സ് മാത്രമായിരുന്നു. ബാസ്റ്റിൻ എന്ന പേരിൽ നിന്നിരുന്ന അവൻ ബേബിച്ചായന്റെ കയ്യിലെത്തിയതോടെ രാജനായി. തടിപ്പണികളുമായി നിന്നിരുന്ന അവൻ പിൽക്കാലത്ത് പൂരങ്ങളിലേക്ക് എത്തിയതോടെ പകരക്കാരനില്ലാതെ ഒരു കൊമ്പനാണ് പാമ്പാടി രാജനെന്ന് അറിയപ്പെട്ടു. ഈ സീസണിൽ വളരെ ഭംഗിയായി തന്നെ പരിപാടികൾ പൂർത്തിയാക്കാൻ എല്ലാവിധ ആശംസകളും.